ഇതുപോലെ ചക്ക വൃത്തിയാക്കി തരാൻ ആളുണ്ടെങ്കിലേ ഇതുപോലെ വറുത്ത് കഴിക്കാനാണ് താമസം. അപ്പം നമുക്ക് ചക്ക വൃത്തിയാക്കി തരാൻ ആളുണ്ട്. ഇന്ന് നമുക്ക് ചക്ക വറുത്ത് കഴിച്ചാലോ? നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്ത് കഴിക്കാം കേട്ടോ. അപ്പം പോകാം വീഡിയോയിലേക്ക്. എല്ലാവർക്കും മാസ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറ്റൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം കേട്ടോ. ഇന്ന് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ല കൂഴ ചക്കയാണ് കിട്ടിയേട്ടോ. കൂഴ ചക്കയാണ് വറ്റലിന് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് വറ്റലിന് പാകമായിട്ടുള്ള കൂഴ ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് വൃത്തിയാക്കി എനിക്ക് പറ്റൂല കേട്ടാ. എനിക്ക് അത് എന്നെ കൊണ്ടത് ചക്ക വെട്ടാനോ വൃത്തിയാക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് ചേട്ടനാണ് ഇതൊക്കെ ചെയ്തു തരുന്നത്. അതിങ്ങനെ ക്ലീനാക്കി എടുക്കാൻ പറ്റും, പക്ഷേ ഇതുപോലെ അരിയാനോ ഒന്നും എനിക്ക് പറ്റൂലേ. അപ്പോൾ അതുകൊണ്ട് ചേട്ടനാണ് ഇതൊക്കെ സഹായിച്ചു തരുന്നത്. ചേട്ടൻ ഇതൊക്കെ ഭയങ്കര എന്താ പറയുക, ചക്ക വെട്ടാൻ നല്ല എക്സ്പേർട്ടാ ആൾ. ഇതൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി തരാനും ഇതൊക്കെ ചെയ്ത് തരാനൊക്കെ ചേട്ടന് ഭയങ്കര ഉത്സാഹമാണേ. ആശ എപ്പോഴും ചെയ്തു തരൂല കേട്ടാ. അങ്ങനെ ചേട്ടന് ഇഷ്ടമുള്ളപ്പോഴേ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ താല്പര്യത്തോടെ ഇരുന്ന് ചെയ്യുള്ളൂ. അങ്ങനെ ഇരുന്ന് അതിൻ്റെ അടുത്ത് കണ്ണനും ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത് അച്ഛ ഇതെന്തോ ചെയ്യുന്ന ചക്കേനെ എന്നൊക്കെ. അപ്പോൾ നമ്മൾ വറ്റലുണ്ടാക്കാൻ പോണടാ എന്ന് പറഞ്ഞപ്പോൾ അവൻ നല്ല സന്തോഷത്തോടെ ഇരിക്കുകയാണ്. നിനക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണ് വറ്റലുണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അടുത്ത് കുശലമൊക്കെ പറഞ്ഞിരുന്ന് നമ്മൾ ചക്ക വൃത്തിയാക്കുകയാണ് കേട്ടോ. ഈ ക്യാമറയെ പിടിച്ചുകൊണ്ടിരിക്കണ ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാനും വൃത്തിയാക്കും കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ വൃത്തിയാക്കി എടുത്ത് എന്താ പറയുക, ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ ഇറുത്തെടുക്കണം കേട്ടോ. ഇറുത്തെടുത്ത് ഇതുപോലെ വൃത്തിയാക്കി എടുക്കണേ. ഒരിക്കൽ നല്ല എന്താ പറയുക, മധുരമില്ല, നമുക്ക് വറ്റലിന് പാകമായിട്ടുള്ള ചക്കയാണ് കേട്ടോ. അങ്ങനെ ഈ ചക്ക ഒരിക്കലും നമ്മൾ എടുത്ത ശേഷം ഇങ്ങനെ കഴുകാൻ പാടില്ല. നമ്മളതുകൊണ്ട് നമ്മൾ വൃത്തിയുള്ള കൈകളും പാത്രങ്ങളും കത്തികളൊക്കെ നമ്മളെപ്പോഴും നല്ല അഴുക്കൊന്നും കാണാൻ പാടില്ല. അതിൽ നല്ല വൃത്തിയായിരിക്കണം. എന്നാലേ നമുക്ക് കഴുകാതെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. കഴുകിയെടുത്ത് അത് വറ്റലുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ചക്ക അങ്ങനെ എന്തോ വൃത്തിയാക്കിയിട്ട് കഴുകത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം നല്ല വൃത്തിയായിട്ട് ഞാൻ എന്തോ പറയുക അരിഞ്ഞെടുക്കുന്നുണ്ടേ. അതാണ്ടാ ഇതുപോലെ അരിഞ്ഞെടുത്ത് ഇത്രയും ചക്കയും കിട്ടിയിട്ടുണ്ട്. ആ കുഞ്ഞു ചക്കയും എന്താ ഇത്രയും കുരും കിട്ടിയിട്ടുണ്ട്. കുരു വേറൊരു ദിവസം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മൾ ചക്കേനെ ഒന്ന് കുനു കുനാന്ന് അരിഞ്ഞെടുക്കണേ. ചേട്ടൻ അരിയണേ കേട്ടോ. ചേട്ടൻ നല്ല ക്ഷമയോടെ നിന്ന് നല്ല ചെറിയ ചെറിയ പീസായിട്ട് അരിയണേ. ഞാനാണെങ്കിൽ നല്ല പെട്ടെന്ന് സ്പീഡ് അരിയാനായിട്ട് വലിയ വലിയ പീസായിട്ട് അരിയും കേട്ടോ. ചേട്ടൻ തന്നെ നല്ല ക്ഷമയാണ് ആശ എന്ന് നല്ല കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നിന്ന് അരിയണേ. വീഡിയോ എടുത്തു കഴിഞ്ഞ് ഞാനും അരിയും കേട്ടോ. പക്ഷേ ഞാൻ അരിയാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞ് വേണ്ട, ഞാൻ നല്ല വൃത്തിയായിട്ട് അരിഞ്ഞു തരാം, നീ അരിയണ്ടെന്ന് പറഞ്ഞ് എന്നെ അരിയാൻ സമ്മതിക്കാതെ ചേട്ടൻ തന്നെ എല്ലാം അരിഞ്ഞു തന്നത് കേട്ടോ. അപ്പം അടുക്കളയിൽ എനിക്ക് കുറച്ച് വേറെ ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേട്ടൻ തന്നെ ചെയ്ത് തന്നു. അങ്ങനെ ഉരുളിയിൽ നല്ല വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയാണ് ഇവിടെ ആഹാരം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിത് വറുക്കാനായിട്ടും വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല നമ്മളിവിടെ നമ്മുടെ വെളിച്ചെണ്ണ ആട്ടുന്ന മില്ലുണ്ടേ, അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചെണ്ണയും ഒഴിച്ച് ഏതാണ്ട് 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയാൽ അര ലിറ്റർ കൂടുതൽ എണ്ണ ഒഴിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് എന്താ പറയുക വറുത്ത് കോരി എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നന്നായിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ വറുത്ത് കോരി എടുക്കാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് എണ്ണ വേണ്ടതാണേ. അങ്ങനെ ഉരുളിയിൽ നിറയെ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവണം കേട്ടോ. അപ്പോൾ ഈ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. അതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കുഴയ്ക്കാൻ പാടില്ല, നമ്മളിങ്ങനെ തട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ തട്ടി കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ എന്താ പറയുക, അപ്പോൾ എല്ലായിടത്തും ഉപ്പും ആവും. അങ്ങനെ എന്താ പറയുക, നല്ല വെളിച്ചെണ്ണയിലേക്ക്, തിളച്ച വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ വറ്റലങ്ങോട്ട് ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചക്ക ഇട്ട് കൊടുത്ത് നല്ല ഇങ്ങനെ വറുത്ത് കോരി എടുക്കണം. വറുത്ത് കോരി എടുക്കണമെന്ന് വെച്ചാൽ ഇച്ചിരി ഒരു എന്താ പറയുക, ഒരു യെല്ലോ കളറാകുമ്പോഴത്തേനും, യെല്ലോ ബ്രൗൺ ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേനും വറുത്ത് കോരി എടുക്കണേ. ഒരുപാട് അങ്ങ് മൂക്കാൻ വേണ്ടി നിൽക്കണ്ട, അത് പറയാം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് രണ്ട് പ്രാവശ്യമാണ് വറുക്കുന്നത് കേട്ടോ. ഒരു പ്രാവശ്യം വറുത്താൽ നമുക്ക് ആ ക്രിസ്പിനെസ് കിട്ടൂല കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഇങ്ങനെ ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേനും, ലൈറ്റ് യെല്ലോ ബ്രൗൺ കളറാകുമ്പോഴത്തേനും നമ്മളിങ്ങനെ അതണ്ട വറുത്ത് കോരി എടുക്കണം. വറുത്ത് കോരി എടുത്ത ശേഷം പിന്നീട് രണ്ടാമത് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് നല്ല ക്രിസ്പി ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തേത് നമ്മളിങ്ങനെ ലൈറ്റ് യെല്ലോ കളറായി, ലൈറ്റ് ബ്രൗൺ കളറായപ്പോഴത്തേനും, ലൈറ്റ് ബ്രൗൺ അല്ല കേട്ടോ, ലൈറ്റ് എന്തോ പറയാം ഗോൾഡൻ കളറാണേ. ഗോൾഡൻ കളറായപ്പോഴത്തേനും നമ്മളിങ്ങനെ വറുത്ത് കോരി എടുക്കണേ. എടുത്ത ശേഷം അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ചക്ക നമുക്കിങ്ങനെ വൃത്തിയാക്കി തരാനും ഒക്കെ ആളാണെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രസമാണല്ലേ ഇതൊക്കെ ഒരുമിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് ചെയ്യാനായിട്ട്. വീട്ടിൽ ആരെങ്കിലും എല്ലാവരും കൂടെ ഉള്ളപ്പോൾ മക്കളും അച്ഛനും അമ്മയും എല്ലാവരും ഒക്കെ ഇരുന്ന് എന്താ പറയുക ഒത്തൊരുമയോടെ ഇരുന്ന് ചക്കയൊക്കെ വൃത്തിയാക്കി വറ്റലൊക്കെ ഉണ്ടാക്കണം. നല്ല രസമാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ വറുത്ത് കോരി വെക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം, എന്താ പറയുക, ഇങ്ങനെ കൂന്നിരിക്കണ പോലെ ഇരിക്കണം ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഹൈ ഫ്ലെയിമിൽ ഓയിൽ ചൂടാക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കണം. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് അങ്ങ് വറുത്ത് കോരി എടുത്തണം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോഴത്തേന് നല്ല ക്രിസ്പ്നെസ് ആയിട്ട് വരും. അങ്ങനെ അതിനെ വറുത്ത് കോരി നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്ത് കോരി പെട്ടെന്ന് എടുക്കണം. ഇതിട്ടിട്ട് ഒരിടത്തും പോവരുത്, കരിഞ്ഞു പോവും. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് നമ്മൾ വൃത്തിയായിട്ട് ഇളക്കി കൊടുത്ത് നല്ല ബ്രൗൺ കളർ, ലൈറ്റ് ഗോൾഡൻ കളറാകുമ്പോഴത്തേനും, ലൈറ്റ് കുറച്ച് ഒന്ന് എന്താ പറയുക, നല്ല ഗോൾഡൻ കളറാകുമ്പോഴത്തേനും എടുക്കണം. നല്ല എന്താ പറയുക, നല്ല കിലി കിലി കിലാന്ന് ശബ്ദം കേൾക്കണം നമ്മളിങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേനും, വറുത്ത് കോരി എടുക്കുന്നേണ്ട. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമല്ലേ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോഴായിരിക്കും എന്താ പറയുക, ഇത് സീസൺ കഴിഞ്ഞാലും ചക്ക വറ്റൽ കാണുവേ കടയിലൊക്കെ. അതെങ്ങനെ ഒരുപാട് ദിവസം ഇരിക്കണേന്ന് അറിയത്തില്ല. പിന്നെ ഇത് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ദിവസമായിരിക്കും കേട്ടോ. നമ്മൾ വായു കടക്കാത്ത ഒരു കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാം, നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. കണ്ടോ, നല്ല കിലുകിലാന്ന് കിലുങ്ങണം ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ നല്ല നല്ല രസമായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വറുത്ത് കോരി അങ്ങനെ ചേട്ടനും ഞാനും കൂടെ എടുത്തിട്ടുണ്ടേ. രാത്രി 11 മണിയായിട്ടോ അത് വറുത്ത് കോരി. അപ്പോൾ അവൻ സുഖം ഉറക്കമായി. അപ്പം നമ്മൾ രണ്ടുപേരും എന്ത് ചെയ്തു, ഒരു കട്ടനൊക്കെ ഇട്ട് കുറച്ച് വറ്റലൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേരും കൂടെ കട്ടനൊക്കെ ഇട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് വറ്റലൊക്കെ കഴിച്ച് ഇട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയൊരിക്കൽ വരാം. ഓക്കെ, thank you എല്ലാവർക്കും. Thank you. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you. അപ്പം ബായ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.